മനുഷ്യനെല്ലാപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. അപ്പോ ഇസ്ലാം മനുഷ്യന് സന്തോഷം ഉണ്ടാക്കുന്ന കുറെ ഒരുപാട് കാര്യങ്ങൾ റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഡ്രഗ് യൂസ് ചെയ്യുന്നതാണ് അവന്റെ താല്പര്യമെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു ഗേളായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിനിമക്ക് പോകണമെങ്കിൽ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഉള്ളൊരു അനുവാദമുള്ള ഒരു ഇതിനെല്ലാം ഒരു ഫ്രീഡം ഉള്ള ഇസ്ലാമല്ലേ കുറച്ചും കൂടി പോപ്പുലർ ആവുക, അതല്ലേ കുറച്ചും കൂടി നല്ലത്? അതിന് സാറിന്റെ അഭിപ്രായം എന്താ?
ബസ്സിൽ അതോടൊപ്പം തന്നെ ഇപ്പോ പിന്നെ നമ്മൾ ലിബറലിസം ഇസ്ലാം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് മോസ്റ്റ് ലിബറൽ കൺട്രീസ് ആണ് മോസ്റ്റ് ഹാപ്പിയസ്റ്റ് കൺട്രീസ് ആയിട്ടൊക്കെ എന്ത് ചെയ്യണത്, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിലും അതുപോലെ തന്നെ ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ ഫിൻലാൻഡ് പോലത്തെ രാജ്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ബേസിക്കലി ഹാപ്പിനെസ് എന്നുള്ളൊരു ക്രൈറ്റീരിയ നമ്മൾ എടുക്കുന്ന സമയത്ത് ലിബറൽ ആയിട്ടുള്ള ആളുകളാണ് മോസ്റ്റ് ഹാപ്പി ആയിട്ടുള്ളത്. ഇസ്ലാം ആണെങ്കിലും മോൻ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കുറെ ഹാപ്പിനെസ്സിനെ പ്ലഷറിനെ ഒക്കെ റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പോപ്പുലർ ലിബറൽ ഇസ്ലാം ആണെങ്കിൽ കുറച്ചുകൂടി ആളുകൾ ഇതിൽ കൂടുമല്ലോ.
അതെ, ആളെ കൂട്ടാൻ നല്ലത് പിന്നെ കഞ്ചാവ് അടിക്കുന്ന അതേപോലെ തന്നെ സിനിമ കാണുന്ന ഒരു ഇസ്ലാമൊക്കെ തന്നെ, അതായത് ഇതുപോലെയുള്ള എല്ലാ തോന്നിയാസങ്ങളും അനുവദിക്കുന്ന ഒരു ഇസ്ലാമാണ് ആളെ കൂട്ടാൻ നല്ലത്. പക്ഷേ നമ്മൾ ഇവിടെ ചോദിച്ച ചോദ്യം വളരെ നല്ലൊരു ചോദ്യം കേട്ടോ. അതിൽ ഏറ്റവും ഇതിൽ കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ചോദ്യമായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട്, എല്ലാവരും ഹാപ്പി ആവാനാണ് ആഗ്രഹിക്കുക. അത് വളരെ നല്ല കൃത്യമായൊരു കാര്യമാണ്. എല്ലാവർക്കും ഹാപ്പിനെസ് ആണ് എല്ലാവർക്കും വേണ്ടത്. എന്നിട്ട് പറഞ്ഞത് നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന പല കാര്യങ്ങളും റെസ്ട്രിക്ട് ചെയ്യുന്നു എന്നാണ്. എന്നിട്ട് അതിന് എക്സാമ്പിൾ ആണ് ഡ്രഗ്സ് ഒക്കെ പറഞ്ഞത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വേർതിരിവ് അത് ആദ്യം ഞാൻ പറയാണ്. രണ്ട് ടേംസ് ഉണ്ട്. ആ രണ്ട് ടേംസ് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എപ്പോ മനസ്സിലാകുന്നോ അപ്പോഴേ ഇതിനുള്ള ഉത്തരം പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുള്ളൂ. ഒന്ന് പ്ലഷർ, രണ്ട് ഹാപ്പിനെസ്. ഇത് രണ്ടും രണ്ട് ടേം ആണ്, പക്ഷെ ഏകദേശം ഒരേപോലെയാണ് അതിന്റെ അർത്ഥം നമ്മൾ മലയാളത്തിലൊക്കെ പറയാം. പ്ലഷർ എന്ന് പറഞ്ഞാൽ എന്താ? പ്ലഷർ എന്താ? ആ സന്തോഷം അല്ലെ? ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷം അല്ലെ? നമ്മൾ രണ്ടും ഒരേപോലെയാണ് പറയാ, പക്ഷെ രണ്ടും ഒന്നാണോ? അല്ല. പ്ലഷർ എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ അതിനെ ഡിഫൈൻ ചെയ്യുന്ന വെച്ചാൽ വളരെ ചെറിയ സമയത്തുള്ള ഒരു ഷോർട്ട് ടേം ആയിട്ടുള്ള ഒരു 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 നമുക്കൊരു സുഖം തോന്നുക, അതിനാണ് പ്ലഷർ എന്ന് പറയാ. Happiness it is long term. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പല കാര്യങ്ങളും നമുക്ക് പ്ലഷർ നൽകുന്നതായിരിക്കും, പക്ഷെ ആ പ്ലഷർ നൽകുന്നത് നമുക്ക് ലോങ് ടേമിൽ നമ്മുടെ ഹാപ്പിനെസ് ഇല്ലാതാക്കുന്നതായിരിക്കും. ശരിക്കും മനസ്സിലാക്കണം, ഈ കാര്യം ക്ലിയർ ആക്കി തന്നെ പോകാം. പല കാര്യങ്ങളും നമുക്ക് പ്ലഷർ നൽകുന്നതായിരിക്കും, പക്ഷെ ലോങ് ടേമിൽ നമ്മുടെ ഹാപ്പിനെസ് ഇല്ലാതാക്കുന്നതായിരിക്കും. അതിനുള്ള എക്സാമ്പിൾ ആണ് ഇവിടെ പറഞ്ഞത് ഡ്രഗ്സ്. ഡ്രഗ്സ് നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു കഞ്ചാവ് അടിച്ചാൽ അല്ലെങ്കിൽ ഒരു MDMA അടിച്ചാൽ അവർ പറയുന്ന അനുസരിച്ച്, നമുക്ക് ഉപയോഗിച്ച് പരിചയമൊന്നുമില്ല, അതുകൊണ്ട് അത് അവർ പറയുന്ന അനുസരിച്ച് ഭയങ്കരമായ ഒരു പ്ലഷർ ഉണ്ടാകും. അതൊരു റിയാലിറ്റിയാണ്. അത് പിന്നെ കഞ്ചാവ് ഉപയോഗിച്ച ആളുകൾ കുറച്ച് സമയത്തേക്ക് അവർ വേറെ ലോകത്തായിരിക്കും. ഈ ലോകത്തിന്റെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ ഒന്നും അവർ അറിയൂല. അവർ നമ്മൾ പറയില്ലേ, കിളി പോലെ അവസ്ഥയിൽ അങ്ങനെ വേറെ ഏതോ ലോകത്തിങ്ങനെ പാറിപ്പറന്ന് നടക്കായിരിക്കും. പ്ലഷർ ഉണ്ട്.
പക്ഷേ നമ്മൾ അതേ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കുക, ആ കുറച്ച് സമയത്തേക്ക് പ്ലഷർ ഉണ്ട്. പക്ഷെ ആ പ്ലഷർ കഴിഞ്ഞ് അതിന്റെ ഒരു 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 2-3 മണിക്കൂർ അല്ലെങ്കിൽ 4-5 മണിക്കൂർ കഴിഞ്ഞ് ആ പ്ലഷറിന്റെ, അതായത് ഡോപ്പമിൻ സെക്രീറ്റ് ചെയ്യാണ് സംഭവിക്കുന്നത്. നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ ഉണ്ടാകുന്നു, അതിനനുസരിച്ച് നമുക്കൊരു ഒരു സുഖം ഉണ്ടാവുന്നു. ആ ഡോപ്പമിന്റെ ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുന്നത്? We are back to the reality. നമ്മൾ റിയാലിറ്റിയിലേക്ക് വരികയാണ്. നമ്മൾ നേരത്തെ ഉള്ളതിനേക്കാൾ ഡിപ്രസ്ഡ് ആവുകയാണ്. അതുകൊണ്ടാണ് ഡ്രഗ് അഡിക്ട്സ് ഡിപ്രസ്ഡ് ആവുന്നത്. അവർ ഒരു സമയത്ത് ഭയങ്കരമായി സുഖം അനുഭവിക്കുന്നുണ്ട്, പക്ഷെ നേരെ തിരിച്ചു വരുമ്പോൾ അവർ ഡിപ്രസ്ഡ് ആവുകയാണ്. എന്ന് മാത്രമല്ല, ലോങ് ടേമിലേക്ക് നോക്കുമ്പോൾ അവർ ഹാപ്പി ആവുമോ? ഡ്രഗ് അഡിക്ട്സ് ഹാപ്പി ആവുമോ? അവർക്ക് ഹാപ്പി ലൈഫ് പോസിബിൾ ആണോ? നമ്മൾ ആലോചിച്ച് നോക്കുക, ഡ്രഗ് ഒന്നും ഉപയോഗിക്കാത്ത ഒരാൾക്ക് അറ്റ്ലീസ്റ്റ് ഭയങ്കരമായി ഭയങ്കര സന്തോഷിച്ച് തുള്ളിച്ചാടി നടക്കുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ലെവലിൽ ഒരു സന്തോഷകരമായ ഒരു കുടുംബജീവിതവും നല്ല ഒരു സാമൂഹ്യ ജീവിതമൊക്കെ പോസിബിൾ ആകും. ഒരു ഡ്രഗ് അഡിക്റ്റിന് അത് പറ്റുമോ? കുറച്ചു കാലം കഴിയുമ്പോൾ ഓരോ മിനിറ്റിലും ഇതിങ്ങനെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി ഇങ്ങനെ ജീവിക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ലാത്തൊരു ലൈഫിലേക്ക് അവൻ മാറും. ഡ്രഗ് അഡിക്ട്സിനോട് നിങ്ങൾ സംസാരിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന വീഡിയോസ് പോലും അവൈലബിൾ ആണ്. അവർ പറയും, ഞാൻ കുടുങ്ങിപ്പോയി, ഇതിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണമെന്ന് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ പറ്റുന്നില്ല. കാരണം എന്താ? അവർക്ക് ഡോപ്പമിൻ അതുവഴി മാത്രമേ കിട്ടുള്ളൂ. വേറെ എല്ലാ തരത്തിലുള്ള എൻജോയ്മെന്റുകളും പോസിബിൾ അല്ലാത്ത ഒരു ഹാപ്പി ലൈഫ് പോസിബിൾ അല്ലാത്ത അവസ്ഥയിലേക്ക് എന്ത് ചെയ്തു? അവരെത്തി. അപ്പോ അവിടെയാണ് ഞാൻ പറഞ്ഞത്, പ്ലഷർ കിട്ടും, ഹാപ്പിനെസ് കിട്ടൂല. അപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് ഇസ്ലാം ഡ്രഗ് നിരോധിച്ചത് എന്ന്? ലഹരി ഒരു ചെറിയ അളവിൽ പോലും പാടില്ല എന്ന് ഇസ്ലാം എന്തുകൊണ്ടാ പറഞ്ഞത്? ശരിയാണ്, കുറച്ച് നേരത്തേക്കുള്ള സന്തോഷം കിട്ടും, പക്ഷെ ലോങ് ടേമിൽ നിങ്ങൾ അത് നശിപ്പിക്കും. ഇനി നേരത്തെ പറഞ്ഞ ഒരു ഇന്റർ ജെൻഡർ ഇന്ററാക്ഷൻസ് അല്ലെ, ആണും പെണ്ണും തമ്മിലുള്ള ഇന്ററാക്ഷൻസ്, ആണും പെണ്ണും തമ്മിൽ സംസാരിക്കാൻ തന്നെ പാടില്ല എന്നൊന്നുമല്ല ഇസ്ലാം പറഞ്ഞു. ഒരു ലിമിറ്റ് വെച്ചുകൊണ്ടായിരിക്കണം അത്. അതാണ് ഇസ്ലാം പറയുന്നത്. ആ ഒരു പരിധിക്കപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല. സംസാരിക്കേണ്ടി വരും, ഇന്ററാക്ട് ചെയ്യേണ്ടി വരും, പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. പക്ഷെ അതിനൊരു ലിമിറ്റ് വേണം. പക്ഷേ ആ ലിമിറ്റ് എവിടെ വെക്കണം? ഒരു പ്ലഷർ കിട്ടുന്ന അവസ്ഥയിലേക്ക്, വെറും പ്ലഷർ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോയാൽ അത് മനുഷ്യനെ നശിപ്പിക്കും. ഇപ്പൊ ഒരു ചോദ്യം ഞാൻ ചോദിക്കാം, ഇസ്ലാമിൽ ലവ് ഹലാലാണോ ഹറാമാണോ? ലവ് ഹറാം. ആ പറയ്, ലവ് ഹറാമാണോ ഹലാലാണോ? ലവ് എന്നുള്ളത് കൊണ്ട് ഉമ്മാനോടുള്ള സ്നേഹം അതൊന്നല്ല ഉദ്ദേശിച്ചത്, ആണും പെണ്ണും തമ്മിലുള്ള ലവ് അങ്ങനെ തന്നെ ഹറാമാണോ? ലവ് ഹറാമല്ല എന്ന് മാത്രല്ല, ഹലാലാന്ന് മാത്രല്ല, പഴപ്പലും അതെന്താണ്? സുന്നത്താണ്. പ്രേമം എന്ന് പറയുന്നത് എന്താണ്? ഇസ്ലാമിൽ സുന്നത്തായ ഒരു കാര്യമാണ്. ആ അടിപൊളിയാ.
സുന്നത്താണ് മാത്രമല്ല, അത്രമേൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ ഒറ്റ കണ്ടീഷൻ ഉണ്ട്, ഒറ്റ ലിമിറ്റ് ഉണ്ട്. അതൊരു കരാറിന് ശേഷമായിരിക്കണം. ഒരു കരാറിന് ശേഷമായിരിക്കണം ആ പ്രേമം. ആ കരാറിന് നമ്മൾ എന്താ പറയാ? നിക്കാഹ് എന്നൊക്കെ പറയും. നിക്കാഹ് എന്ന് പറയുന്ന ഒരു കരാറിന് ശേഷം നിങ്ങൾ പരമാവധി പ്രേമിക്കണം, പരമാവധി ലവ് ചെയ്യണം എന്നുള്ളതാണ് ഇസ്ലാം പറഞ്ഞത്. എന്ന് വെച്ചാൽ എന്തിനാ കരാറ്? എന്തിനാ കരാറ്? കരാറില്ലാതെ നമുക്ക് ലവ് ചെയ്യാം. നമുക്ക് പിന്നെ നമ്മുടെ സ്കൂൾ സമയത്ത്, കോളേജ് സമയത്ത്, വിവാഹത്തിന് മുമ്പും ശേഷവും ഒക്കെ ആരുമായിട്ട് എന്ത് ചെയ്യാം? ഈ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുകയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടാം. അവിടെ നമുക്ക് കിട്ടുന്ന എന്താണ്? പ്ലഷറാണ്. ശരിയാണ്, ഒരു അന്യ സ്ത്രീ അവരുടെ കൂടെ ജീവിക്കുക, അല്ലെങ്കിൽ അവരുടെ കൂടെ നടക്കുക, അവരുടെ കൂടെ ഔട്ടിങ്ങിന് പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്ലഷർ കിട്ടും, ഒരു സുഖം കിട്ടും. പക്ഷെ it is not happiness. അത് ഹാപ്പിനെസ് ആവൂല. എപ്പോഴാ ഹാപ്പിനെസ് ആവുക? നിങ്ങളൊരു കരാർ മുഖേന ഒരാളെ നിങ്ങളെ ലൈഫ് പാർട്ട്ണറായി സ്വീകരിക്കുന്നു. ആ സ്വീകരിച്ച് അയാളെ നിങ്ങളെ ജീവിതാവസാനം വരേക്കും നിങ്ങൾ അയാളെ ഒരുമിച്ച് ജീവിച്ച് അവരുടെ കൂടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് ജീവിച്ച് അവസാനം വരേക്കും കൊണ്ടുപോകുമ്പോ അവിടെയാണ് ഹാപ്പിനെസ്. അപ്പൊ പ്ലഷറും ഹാപ്പിനെസ്സും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഇതിൽ ഇസ്ലാം പ്ലഷർ മാത്രം കിട്ടുന്നതിനെ ഹറാമാക്കി, ഹാപ്പിനെസ് കിട്ടുന്നതിനെ സുന്നത്താക്കി. മനസ്സിലായോ? അപ്പൊ ഇസ്ലാം ചെയ്യുന്ന എന്താ? മനുഷ്യന് ഉപദ്രവം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്ലഷറുകളെ ഹറാമാക്കി. അപ്പൊ ഇത് ബയോളജിക്കലി സ്പീക്കിംഗ് തന്നെ നമ്മൾ നോക്കിയാൽ മതി. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പെണ്ണിനോട് സംസാരിക്കും. ഇപ്പൊ ഇവിടെ ആൺകുട്ടികൾ മാത്രം ഉള്ളതുകൊണ്ട് സ്ത്രീകളോട് സംസാരിക്കുന്ന കാര്യം പറയാം. ഒരു പെണ്ണിന്റെ നഗ്നത നോക്കുമ്പോൾ, ഒരു പെണ്ണിനോട് സംസാരിക്കുമ്പോൾ, ഒരു പെണ്ണിനോട് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും അറിയോ? ഡോപ്പമിൻ കിട്ടും. നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ ഉണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ പിന്നെ അങ്ങനെ പോകാൻ നമുക്ക് തോന്നുന്നത്. മനസ്സിലായോ? അതൊരു ബയോളജിയാണ്. നിങ്ങൾ അതിങ്ങനെ ചിരിച്ചു കണ്ട് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊരു റിയാലിറ്റിയാണ്. ഒരു സ്ത്രീയോട് ഒരു പരിധിന്റെ അപ്പുറത്തേക്കുള്ള ഒരു ഇന്ററാക്ഷൻ പോകുമ്പോൾ നമുക്കൊരു പ്ലഷർ കിട്ടുന്നുണ്ട്. It is dopamine. ആ ഡോപ്പമിൻ നമുക്കിങ്ങനെ അതിന്റെ പിന്നാലെ ഇങ്ങനെ പോയാൽ അവിഹിത ബന്ധങ്ങളിലേക്കും അനാവശ്യമായ കാര്യങ്ങളിലേക്കും പോയി നമ്മുടെ ജീവിതം കുട്ടിച്ചോറാവും. എന്നാൽ നിങ്ങളുടെ ലോങ് ടേം റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു വിചാരിക്കുക. ഇസ്ലാം പറഞ്ഞതുപോലെ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ്, ഒരു കരാറിന് ശേഷമുള്ള പ്രേമം, നിക്കാഹിന് ശേഷമുള്ള പ്രേമം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബയോളജിക്കലി തന്നെ കാണുന്നത് എന്താ വെച്ചാൽ അവിടെ രണ്ട് തരത്തിലുള്ള ഹോർമോൺ ഉണ്ടാവുക. ഒന്ന് ഡോപ്പമിൻ ഉണ്ടാവും, നമുക്ക് സുഖം കിട്ടും അവിടെയും. അതായത് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം പ്രേമിച്ചാലും സുഖം കിട്ടും. പക്ഷെ അത് വെറും സുഖമല്ല, അവിടെ ഓക്സിറ്റോസിനും ഉണ്ടാവും. ഒരു ഹാപ്പിനെസ് ഹോർമോൺ എന്നാണ് ഓക്സിറ്റോസിൻ നമ്മൾ പറയാം. ഒരു ലോങ് ടേമിലുള്ള ഒരു ഒരു പിന്നെ ഒരു നിർവൃതി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു നിർവൃതിയുള്ള സന്തോഷമുള്ള ഒരു ജീവിതം നമുക്ക് പോസിബിൾ ആകും. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കിയാൽ മതി, നല്ല ഫാമിലിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവും.
ഫാമിലി ഡിസ്ട്രക്റ്റഡ് ആയി പോയ, ഫാമിലി തകർന്നു പോയ ആൾക്കാരുടെ ഹാപ്പിനെസ്സിനെ അത് നന്നായി ബാധിക്കും. അപ്പൊ ഞാൻ ഭയങ്കര വിശാലമായി പറഞ്ഞത് മൊത്തത്തിൽ വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്നില്ല. ഞാൻ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യം, ഡ്രഗും അതേപോലെ തന്നെ ലവും, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ പടച്ചവൻ പ്ലഷറിനെ എന്ത് ചെയ്തിട്ടുണ്ട്? പ്ലഷർ മാത്രം കിട്ടുന്നതിനെ ഹറാമാക്കിയിട്ടുണ്ട്, സന്തോഷം കിട്ടുന്നതിനെ ഹലാലാക്കുകയും ഈവൻ സുന്നത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ അവിടെ എന്തുകൊണ്ട്, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പടച്ചോൻ എല്ലാം അറിയുന്നവനാണ്. ശരിയാണ്, ഒരു കഞ്ചാവ് അടിച്ചാൽ കുറച്ചു നേരത്തേക്ക് ഒരു സന്തോഷം, ഒരു സുഖം കിട്ടും. പക്ഷെ ആ സുഖം നിങ്ങളെ നശിപ്പിക്കാൻ പോകുന്നതാണെന്ന് പടച്ചോൻ അറിയാം, അതുകൊണ്ട് അത് ഹറാമാക്കി. ഒരു DJ പാർട്ടിയിൽ കുറച്ചു നേരം ഇരുന്ന് തുള്ളി കളിച്ചാൽ ആ കുറച്ചു നേരം തുള്ളി കളിക്കുന്ന സമയത്ത് ഒരു ഡോപ്പമിനൊക്കെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷമൊന്നും ഉണ്ടാവില്ല എന്ന് പടച്ചോൻ അറിയാം. അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്തുള്ള അത്തരം കാര്യങ്ങൾ പടച്ചോൻ എന്ത് ചെയ്തു? അത് നിരുത്സാഹപ്പെടുത്തി. പിന്നെ ഒരു പെണ്ണിനെ കാണുമ്പോ അല്ലെങ്കിൽ ഒരു പെണ്ണിനോട് ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള ഒരു ഇന്ററാക്ഷൻ നടത്തുമ്പോൾ ഒരു ഡോപ്പമിനൊക്കെ കിട്ടും, ഒരു സുഖം കിട്ടും, അത് ശരി തന്നെയാണ്. പക്ഷെ ആ സുഖം, അങ്ങനെയുള്ള സുഖങ്ങളുടെ പിന്നാലെ പോയാൽ നമ്മുടെ ജീവിതം അരാജകത്വത്തിലാവും, നമ്മുടെ ഫാമിലി തകർന്നു പോകും, നമുക്ക് നല്ലൊരു ലൈഫ് പോസിബിൾ ആവൂല എന്ന് പടച്ചോൻ അറിയാം. പോണ് കാണുക അല്ലെ, പോൺ, അതേപോലെ തന്നെ അശ്ലീല ചിത്രങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ കിട്ടും, ഒരു ചെറിയൊരു സുഖമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ അതിന് അഡിക്റ്റ് ആകുന്നത്. അതിന് അഡിക്റ്റ് ആയാൽ എന്താ സംഭവിക്കുക? പിന്നെ നിങ്ങൾക്ക് വൈവാഹിക ജീവിതം പോലും നന്നായി പോസിബിൾ ആവാത്ത രൂപത്തിൽ നിങ്ങൾ ആകെ തകർന്നു പോകും. പോൺ അഡിക്ട്സിന് ഒരു നല്ലൊരു ഫാമിലി ലൈഫ് പോസിബിൾ ആവില്ല. അപ്പോ നമ്മൾ ആലോചിക്കുകയാണ്, ഓ ഇസ്ലാം പോണൊക്കെ ഹറാമാക്കി, ഇപ്പൊ ഇന്നത്തെ കാലത്ത് പോണ് കാണാത്തവരുണ്ടോ, അശ്ലീലം കാണാത്തവരുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ശരിയാണ്, കുറെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഒരുപാട് ഫാമിലി പ്രശ്നങ്ങൾ ഉള്ളത്. അതിന് പകരം ഇസ്ലാം എന്ത് ചെയ്തു? അങ്ങനെയുള്ള അനാവശ്യമായ പ്ലഷറുകൾ നിരോധിച്ചു. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് അതിനേക്കാൾ നല്ല സന്തോഷം കിട്ടുന്ന ഫാമിലി ഇസ്ലാം അനുവദിച്ചു. അപ്പോ ഒരൊറ്റ ആയത്ത് പറഞ്ഞ് ഞാൻ ഈ ഒരു ഭാഗം കൺക്ലൂഡ് ചെയ്യാണ്. അസ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇഷ്ടം ഉണ്ടാവില്ല. പഠിച്ചോൻ അത് ഹറാമാന്ന് പറയുമ്പോ ഭയങ്കര ഏട്ടങ്ങേറ്, തീരെ അങ്ങനെ പറഞ്ഞല്ലോ, ഉസ്താദ് അങ്ങനെ പറഞ്ഞു കാണല്ലോ, അല്ലെങ്കിൽ ഖുർആനിൽ അങ്ങനെ പറഞ്ഞു പോയല്ലോ, ഏട്ടങ്ങേറ് എന്ന് അങ്ങനെയൊക്കെ നമുക്ക് തോന്നിയേക്കാം. വഹുവ ഖൈറുൽ ലക്കും, ശരിക്കും നിങ്ങൾക്ക് അതനുസരിച്ച് ജീവിക്കുന്നതായിരിക്കും ഖൈർ. വഅസ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങൾ പല കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഒരു പോണ് കാണുമ്പോൾ, ഒരു പോണിന്റെ ലിങ്ക് കിട്ടുമ്പോൾ അത് ക്ലിക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു അശ്ലീല ചിത്രം കാണുമ്പോൾ അത് നോക്കിയിരിക്കാൻ, അല്ലെങ്കിൽ ഒരു പെണ്ണിനോട് ഒരു പരിധി അപ്പുറത്തുള്ള ഒരു ബന്ധം സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ ഒരു ഡ്രഗ് ഉപയോഗിക്കാൻ, കഞ്ചാവ് ഉപയോഗിക്കാൻ, നിങ്ങൾ അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവും. വഹുവ ശർറുലക്കും, ശരിക്കും നിങ്ങൾക്കത് ഷർറാണ്. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ, അള്ളാഹ്ക്കാണ് എല്ലാം അറിയാം, നിങ്ങൾക്ക് അറിവിന് പരിമിതിയുണ്ട്, നിങ്ങൾക്കറിയില്ല. അപ്പോ നമുക്ക് അറിവിന്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്ലഷറിന്റെ പിന്നാലെ നമ്മൾ പോകുന്നത്. എല്ലാം അറിയുന്ന പടച്ചോൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഹാപ്പിനെസ് വേണ്ട കാര്യങ്ങൾ നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഇനി രണ്ടാമത്തെ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊന്നും ഇല്ലാത്ത ഈ മതവും ഇങ്ങനെയുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രാജ്യങ്ങളിലല്ലേ ഹാപ്പിനെസ് കൂടുതൽ എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ ചില ആളുകളുടെ ഭാഗത്തൊക്കെ വരാറുണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻഡെക്സ് ഉണ്ട്. അത് വെച്ചിട്ടാണ് ഇവർ പറയാ. നോർവേ, ഫിൻലൻഡ്, സ്വീഡൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഭയങ്കര ഹാപ്പിനെസ് കൂടുതൽ എന്നുള്ളതാണ് ആ ലിസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ ആ നോർവേയിലൊക്കെ മതമില്ലാത്ത ആൾക്കാരല്ലേ കൂടുതൽ? ഒന്നാമത് മതമില്ലാത്ത ആൾക്കാരല്ല, അവരൊക്കെ ക്രിസ്ത്യൻ ബിലീഫ് ഉള്ളവരാണ്. പക്ഷെ പൂർണ്ണമായി മതം അങ്ങനെ ഭയങ്കര പ്രാക്ടീസ് ചെയ്യുന്നവരല്ലാന്നേ ഉള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഓരോ മനുഷ്യനോടും സന്തോഷമുണ്ടോ സന്തോഷമുണ്ടോ ചോദിച്ചും കണ്ട് നടത്തുന്നതല്ല. അതൊരു ഒരു ഒരു സ്റ്റെപ്പ് ലാഡർ സർവേ എന്ന് പറയും. നന്നായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം ഉണ്ടോ ഇല്ലേ, ഇതാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ കിട്ടുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഹെൽത്ത് കെയർ ഫെസിലിറ്റി ഉണ്ടോ, നല്ല എഡ്യൂക്കേഷൻ ഫെസിലിറ്റി ഉണ്ടോ, നല്ല സൗകര്യങ്ങളുണ്ടോ, ഭൗതിക സൗകര്യങ്ങളുണ്ടോ, ഇതൊക്കെയാണ് ചോദ്യം. നല്ല എഡ്യൂക്കേഷൻ ഉണ്ട്, നല്ല റോഡുണ്ട്, നല്ല കെട്ടിടമുണ്ട് എന്നുള്ളതുകൊണ്ട് മനുഷ്യന് ഹാപ്പി ആവോ? ഇല്ല. അതൊരു ഹാപ്പിനെസ്സിന് പറ്റിയൊരു ക്രൈറ്റീരിയ ആണ്, ഒരു സാഹചര്യമാണ് അല്ലെ? അത് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും ഡെവലപ്ഡ് ആയ കൺട്രീസ് എന്ത് ചെയ്യും? അതിന്റെ മുന്നിൽ വരും, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നോർവേ, ഫിൻലാൻഡ്, സ്വീഡൻ അതൊക്കെ കഴിഞ്ഞൊരു ആദ്യ 30-ന്റെ ഉള്ളിൽ തന്നെ സൗദി അറേബ്യ ഉണ്ട്. സൗദി അറേബ്യ ഭയങ്കര ഹാപ്പി ആയ കൺട്രീസിൽ വളരെ മുന്നിലാണ്. അതെന്തുകൊണ്ടാ? സൗദിയിൽ എല്ലാവരും ഭയങ്കര സന്തോഷമാണെന്നല്ല അതിന്റെ അർത്ഥം. അവിടെ നല്ല ഡെവലപ്മെന്റ് ഉണ്ട്. UAE ഉണ്ട്, ഖത്തർ ഉണ്ട്, ഒമാൻ ഉണ്ട്. ഇവരൊക്കെ ആദ്യത്തെ 30-ന്റെ ഉള്ളിലുള്ളതാണ്. അപ്പൊ നമ്മൾ പറയാം അതാണ്ടോ അതൊക്കെ മുസ്ലിം രാജ്യങ്ങളാണ്, അതുകൊണ്ട് ഇസ്ലാമാണ് ഹാപ്പിനെസ് എന്നുള്ളതിന്റെ തെളിവാണ് എന്ന് പറയോ? ഇല്ല. അത് ഡെവലപ്ഡ് ആയ കൺട്രീസ് ആയതുകൊണ്ട് അങ്ങനെ. എന്നാൽ അതേ സമയത്ത് നിരീശ്വരവാദികൾ വളരെ കൂടുതലുള്ള ജപ്പാൻ, ചൈന ഇവരൊക്കെ 30-ന്റെ മേലെയാണ്. അപ്പൊ അതിനനുസരിച്ച് നിരീശ്വരവാദമുള്ളിടത്ത് സന്തോഷമില്ലാന്ന് വരുമോ? ഇല്ല. അത് ഡെവലപ്മെന്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അതൊരിക്കലും എന്തല്ല, മനുഷ്യന്റെ ആത്യന്തികമായ മാനസികമായ സന്തോഷത്തെ അല്ല അത് അളക്കുന്നത് എന്ന് മാത്രമല്ല, നമ്മൾ വേറൊരു കാര്യം കൂടി നോക്കിയാൽ മതി. ഡിപ്രഷന്റെ അളവ്, വിഷാദ രോഗം ഉണ്ടല്ലോ, ഡിപ്രഷൻ, അത് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ നോർഡിക് രാജ്യങ്ങളിലൊക്കെ വളരെ കൂടുതലാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഹാപ്പിനെസ് കൂടുതലാണ്, ഡിപ്രഷനും കൂടുതൽ. അങ്ങനെ ഉണ്ടാവുമോ? സന്തോഷം കൊണ്ട് ഡിപ്രഷൻ ഉണ്ടാവുക, അങ്ങനെ സംഭവിക്കോ? ഇല്ലല്ലോ. അപ്പോ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ നല്ല ഹാപ്പി ആവാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട്, പക്ഷെ എന്നിട്ട് പോലും മനുഷ്യൻ എന്താവുന്നു? ഡിപ്രസ്ഡ് ആവുന്നു. സൂയിസൈഡ് റേറ്റ് ഈ പറഞ്ഞ ഫിൻലൻഡ്, നോർവേ അവിടെയൊക്കെ വളരെ കൂടുതലാണ്. അതിന്റെ അർത്ഥം എന്താ? സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി പോയിട്ട് ആത്മഹത്യ ചെയ്യാന്നാണോ? അങ്ങനെ സംഭവിക്കൂലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം ഓരോരുത്തരുടെയും ഹാപ്പിനെസ് അല്ല അവിടെ അളക്കുന്നത്, ഹാപ്പിനെസ്സിന് പറ്റിയ സാമൂഹ്യ സാഹചര്യം ഉണ്ടോ എന്നുള്ളതാണ്. അത് ഡെവലപ്ഡ് കൺട്രീസിൽ കൂടുതലായിരിക്കും, അല്ലാത്തടത്ത് കുറവായിരിക്കും. അതൊരിക്കലും മതവുമായി റിലേറ്റഡ് അല്ല. മതം ആത്യന്തികമായി മനുഷ്യനെ ഈ ലോക ജീവിതത്തിലും പരലോകത്തും സന്തോഷമുള്ളവനാക്കാനാണ് മതത്തിന്റെ നിയമങ്ങളും. അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം പോസിബിൾ ആകും.